ഇന്ന് നമുക്ക് പപ്പിയുടെ കുളിസീന് കണ്ടാലോ? ദേ നമ്മുടെ പപ്പിയെ കുളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പപ്പിയെ കുളിപ്പിക്കണമെങ്കിൽ അച്ഛൻ തന്നെ വേണം. ഞാനും ചീമയും വേദയും കൂടി ഭയങ്കര ബഹളമായിരുന്നു, ഒരു പട്ടിയെ വാങ്ങൂ പട്ടിയെ വാങ്ങൂ പട്ടിയെ വാങ്ങൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് നമ്മുടെ പപ്പിക്കുട്ടനെ വാങ്ങുന്നത് കേട്ടോ. പക്ഷേ ഇതിന് തിരിഞ്ഞു നോക്കത്തില്ല. ചീമ ഭയങ്കര കൂട്ടാണ്, വേദയും കൂട്ടാണ്. പക്ഷേ ഞാൻ ആയിട്ട് വലിയ കൂട്ടില്ല. ഇതിനെ കുളിപ്പിക്കുകയും നനയ്ക്കുകയും ആഹാരമൊക്കെ കൊടുക്കണമെങ്കിൽ അച്ഛനും അമ്മയും തന്നെ വേണം. അമ്മ കുളിപ്പിക്കാനൊന്നും പോകത്തില്ല, പക്ഷെ അച്ഛനാണ് കുളിപ്പിക്കുന്നതും പപ്പിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും. മൂന്ന് നേരം കറക്റ്റ് ഭക്ഷണം കൊടുക്കുന്നത് അമ്മ, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനും വേദയും, വേദ കൂട്ടാണ്, പക്ഷെ പപ്പിയുടെ സ്വഭാവം അത്ര ശരിയല്ല കേട്ടോ. അവന് ദേഷ്യം എപ്പോഴാണ് ദേഷ്യം വരുന്നതെന്ന് അറിയത്തില്ല. ആൾ കടിക്കാനും ഒക്കെ ഒത്തിരി ശൗര്യം കൂടുതലുള്ള സാധനമാണ്. അതുകൊണ്ട് ഞാനധികം കൂടാനായിട്ട് പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനുമായിട്ട് വലിയ കൂട്ടില്ല. വേദയായിട്ട് കൂട്ടാണ്, ചീമയായിട്ട് കൂട്ടാണ്. പക്ഷേ ചീമയും വേദയൊന്നും ഇതിനെ കുളിപ്പിക്കത്തുമില്ല, എടുക്കത്തുമില്ല. ബഹളം വെച്ചുവെങ്കിലും ഇതിൻ്റെ ഫുൾ കാര്യം നോക്കുന്നത് അച്ഛൻ തന്നെയാണ്. അച്ഛന് പട്ടികളോട് ഭയങ്കര സ്നേഹം കേട്ടോ. അപ്പോൾ പപ്പിയെ ഇന്ന് കുളിപ്പിച്ച് നിർത്തിയൊക്കെയാണ്. സാധാരണ പപ്പിയെ കുളിപ്പിക്കുന്നത് നല്ല വെയിലുള്ള ദിവസത്തായിരിക്കും. ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ കുളിപ്പിക്കാറുണ്ട് കേട്ടോ. അവനെന്നും കുളിപ്പിക്കാൻ പറ്റത്തില്ല, ഈ നിറയെ രോമമുള്ള പട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങത്തൊന്നുമില്ല. അതുകൊണ്ട് നല്ല വെയിലുള്ള ദിവസമേ പപ്പിയെ കുളിപ്പിക്കത്തുള്ളൂ. പക്ഷേ ഇന്ന് പപ്പിയെ കുളിപ്പിച്ചതും മഴ അങ്ങോട്ട് തുടങ്ങി കേട്ടോ. കഴിഞ്ഞ ദിവസം trivandrum നല്ല മഴയായിരുന്നു. ഞാനിപ്പോൾ നെട്ടയത്താണുള്ളത്. നെട്ടയത്തുനിന്ന് എനിക്ക് ഒന്ന് നമ്മുടെ വീട് വരെ പോവേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഞാനും വേദയും കൂടി കാറും എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ആയിരുന്നു. അവിടെ അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഞാൻ നെട്ടയത്തേക്ക് വന്നു. അപ്പോൾ ഇത് ഈ മഴ ഇത്രയും കിടന്നതുകൊണ്ട് ഈ മഴ കിട്ടാത്ത നാട്ടുകാർക്കൊരു അസൂയ തോന്നട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇട്ടതാട്ടോ. ചുമ്മാ മഴ കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ചൂടത്തി മഴ കണ്ടപ്പോൾ ഭയങ്കര ഒരു സമാധാനം തോന്നി. അങ്ങനെ എടുത്തിട്ട വീഡിയോ ആണേ. ഓക്കെ, ഇനി കാണാൻ പോകുന്നത് നമ്മുടെ അടുത്ത ദിവസത്തെ വീഡിയോ ആണ്. എന്തായാലും എൻ്റെ സ്കിൻ കെയറോട് കൂടി നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എപ്പോഴും പറയും പോലെ തന്നെ താല്പര്യമുള്ളവർക്ക് ഈ ഒരു പോർഷൻ കാണാം, അല്ലാത്തവർക്ക് ഈ ഒരു ഇത് മാറ്റിയിട്ട് അടുത്ത പോർഷൻ മുതൽ കണ്ടാൽ മതിയാവേ. അപ്പോൾ ഞാൻ എൻ്റെ സ്കിൻ കെയർ ചെയ്യുന്നത് എപ്പോഴും CureSkin products വെച്ചിട്ടാണ്. CureSkin one of the best product I ever used എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് ഒരുപാട് ഫേസിൽ ബ്ലാക്ക് മാർക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കുത്തി കുത്തി ഇരുന്നപ്പോഴേക്കും ഒരു CureSkinൻ്റെ ആപ്പ് കണ്ടതും അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതും. ആ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കിന്നിനെ ഫ്രീ ആയിട്ട് അവർ അനലൈസ് ചെയ്ത് നമുക്കൊരു ഫ്രീ ഡെർമറ്റോളജിസ്റ്റിനെ തരും കേട്ടോ. നമ്മുടെ കോഴ്സ് കഴിയുന്നത് വരെ അതിലൊരു ഫ്രീ ഡെർമറ്റോളജിസ്റ്റ് ഉണ്ടാവും. അവർ പറയുന്ന രീതിയിൽ നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ ഈ CureSkin products apply ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോവുകയാണെങ്കിൽ നല്ല കാശൊക്കെ കൊടുക്കേണ്ടി വരില്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമ്മുടെ സ്കിന്നിൻ്റെ കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഡെർമറ്റോളജിസ്റ്റ് വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അതുപോലെ ഒരു ഡയറ്റ് നമുക്ക് ചാർട്ട് ചെയ്ത് തരും. നമ്മളൊരു ദിവസം എത്ര വെള്ളം കൺസ്യൂം ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് അവർ ഓരോ കാര്യങ്ങളും ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരും. അത് ഒരുപാട് നമ്മുടെ സ്കിന്നിനെയും ഒക്കെ നമുക്ക് നല്ലതാക്കി തരുന്ന കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു തരികയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും CureSkin ഒരു ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ അവരുടെ പ്രോഡക്ട്സ് ഒരു പ്രാവശ്യം വാങ്ങിയാൽ ഒരു മൂന്നാല് മാസം വരേക്കും സുഖമായിട്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്കൊരു വർത്ത് പർച്ചേസിങ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു റിസൾട്ട് അവർ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. ഒരു പക്ഷേ എൻ്റെ ആദ്യത്തെ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഫേസിൻ്റെ വ്യത്യാസം ഒരു പക്ഷേ മനസ്സിലാക്കാൻ പറ്റും. കാരണം അവർ പറയുന്ന രീതിയിൽ, അവർ പറയുന്ന ഡയറ്റും അവർ പറയുന്ന വെള്ളം കുടിയും അവർ പറയുന്ന ദിവസങ്ങളിൽ അവരെ കൺസൾട്ട് ചെയ്തും എനിക്ക് നല്ലൊരു വ്യത്യാസം മുഖത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും CureSkin ആപ്പിൻ്റെ ലിങ്കും ഡീറ്റെയിൽസും ബാക്കി എല്ലാ കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ അവർക്കൊരു കൂപ്പൺ കോഡുണ്ട്. ആ കൂപ്പൺ കോഡ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഹൺഡ്രഡ് എക്സ്ട്രാ ഓഫായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം. എന്തായാലും ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാവേ. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വീണ്ടും കുളിച്ചൊരുങ്ങി റെഡിയായി വീണ്ടും ഞാൻ നെട്ടയത്ത് വന്നിട്ടുണ്ട്. നേരെ അമ്മയും അച്ഛനെയും കൂട്ടി ഒരു കുഞ്ഞു ഷോപ്പിങ്ങും അമ്പലം കറക്കവും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് പരിപാടികളാണ്. അപ്പോൾ ആറ്റുകാല ഉത്സവം തുടങ്ങുകയാണ്. മാർച്ച് പതിമൂന്നിനാണ് ഉത്സവം. മീൻസ് ഉത്സവമല്ല, പൊങ്കാല ഉത്സവം തുടങ്ങുന്നത് മാർച്ച് അഞ്ച് മുതൽ മാർച്ച് പതിനാല് വരെയാണ്. പതിമൂന്നാം തീയതിയാണ് പൊങ്കാല. അപ്പോൾ ഉത്സവമൊക്കെ തുടങ്ങിയാൽ ആ ഏരിയയിലേക്ക് അടുക്കാനേ പറ്റത്തില്ല. അതിന് മുന്നേ ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് പോവാണ്. ഇതിനിടയ്ക്ക് ഞാൻ പോവും കേട്ടോ. ഞാൻ ടൂ വീലറൊക്കെ ആയിട്ട് പോയിട്ട് അവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ കാറുമായിട്ട് പോയാൽ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ അമ്മയെ കൊണ്ടുപോകണമെങ്കിൽ അതിന് ഞാൻ ഇനി വീണ്ടും വരേണ്ടിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അമ്മ അമ്മയും ഞങ്ങളൊക്കെ ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ ഒരു പ്രാവശ്യം പോകാറുണ്ട്. അങ്ങനെ ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ ഞാനും അമ്മയും അച്ഛനും കൂടി ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോവുകയാണ്. വന്നപ്പോഴേ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പാർക്കിംഗ് ഇങ്ങ് വരെ കിടപ്പുണ്ട്. അപ്പോൾ അടുത്ത അമ്പലത്തിനടുത്തേക്ക് പോകുന്തോറും വീണ്ടും പാർക്കിങ്ങിൻ്റെ കാര്യം കൂടുതൽ കടുപ്പം പോലെ തോന്നുകയാണ്. കാരണം ടൂ വീലറിൽ വന്നാൽ നമുക്ക് എവിടെ വേണോ കാറോ അല്ല സ്കൂട്ടർ കൊണ്ടുവന്ന് വയ്ക്കാം, അതിനൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാറാകുമ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് വേണം, അത് കറക്റ്റ് സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്യണം. എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ പെറ്റി കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് സ്റ്റേജ് കാര്യങ്ങളെല്ലാം അവർ കെട്ടി തുടങ്ങി എല്ലാ പരിപാടികളും ഉണ്ട്. മാർച്ച് അഞ്ചെന്ന് പറയുമ്പോൾ ദേ ഇന്നാണ് നമ്മുടെ ആറ്റുകാൽ ഉത്സവം തുടങ്ങുന്നത്. ഞങ്ങൾ പോയത് രണ്ട് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് ഈ കാണുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം മഴയെല്ലാം പെയ്തിട്ട് ഫുൾ ചെളിയും വെള്ളക്കെട്ടുമായിട്ടൊക്കെ കിടക്കുകയാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ കാർ പാർക്കിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നത്. കാരണം ഒരു സൈഡ് ഫുൾ ചെളിയാണ്, അവിടെ ഫുൾ വെള്ളം കെട്ടി ടയറൊക്കെ അതിൽ മണ്ണിൽ ആവുകയാണെങ്കിൽ പിന്നെ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് എല്ലാവരും പാർക്കിംഗ് ഇങ്ങനെ ബ്ലോക്കായിട്ടും ഇതായിട്ടൊക്കെ കിടക്കുന്നത് കേട്ടോ. അമ്പലത്തിനകത്ത് അധികം തിരക്കുണ്ടായിരുന്നില്ല, പാർക്കിങ്ങിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നിറയെ സ്പേസ് ഉണ്ട്, പക്ഷേ മഴ പെയ്ത് ചെളിയായിട്ട് കിടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് പാർക്കിങ്ങിന് സ്ഥലം കിട്ടി. അധികം ചെളിയും വെള്ളമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് കാറ് കൊണ്ടുവന്ന് ഇട്ടു. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറുകയാണ്. ഭയങ്കര തിരക്കാവുമെന്ന് കരുതി, പക്ഷേ പുറമേ ഉള്ള ഒരു തിരക്കേ ഉള്ളൂ. തൊഴുതിറങ്ങാൻ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിയെ നല്ല രീതിയിൽ കണ്ട് തൊഴുത് വരാൻ പറ്റി. ചിലപ്പോഴേ ഇനി വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പൊങ്കാല ഞാനിവിടെ അമ്പലത്തിനടുത്താണ് ഇടുന്നത്. ഇപ്രാവശ്യം വീട്ടിലിടണോ അതേ അമ്പലത്തിനടുത്ത് തന്നെ ഇടണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. വേദയുടെ കാര്യമാണ്, വേദം കൊണ്ട് വന്നാൽ പറ്റത്തില്ല കേട്ടോ. പുകയും ഇതും എല്ലാം കൂടി ആകുമ്പോൾ ഈ പൊങ്കാല സമയം നമ്മൾ കിറുങ്ങി പോവും.
അപ്പോൾ വേദം കൊണ്ട് വന്നാൽ പറ്റത്തില്ല, എക്സാമാണ്, അതുകൊണ്ട് വീട്ടിൽ ഇടണോ അമ്പലത്തിനടുത്തിടണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അമ്പ അമ്പലത്തിനടുത്തുള്ള ഒരു വീട്ടിലാണ് ഞാൻ പൊങ്കാല ഇടുന്നത്. ആ ആൻറ്റിയോട് ഒന്നുകൂടെ പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ ആൻറ്റിയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ തിരിച്ച് വന്നു. അമ്പലത്തിൻ്റെ തൊട്ട് ബാക്കിലാട്ടോ ആ വീട്. മീൻസ് പൊങ്കാലയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് വന്നൊന്ന് തൊഴുതിട്ടൊക്കെ പോകാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ തന്നെ വന്ന് പൊങ്കാല ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും നോക്കട്ടെ, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇങ്ങനെ പോവാണ്. ഇവിടെ തന്നെ വന്ന് മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ഇടും. ഇല്ല പറ്റിയില്ലെങ്കിലേ ഞാൻ വീട്ടിൽ പൊങ്കാല ഇടത്തുള്ളൂ. എന്തായാലും ദേവിയെ കണ്ടു, തൊഴുതിറങ്ങി. ചന്ദനവും കുറിയൊക്കെ തൊട്ടപ്പോൾ എന്താ ഭംഗി നോക്കി, ഒരു ഭയങ്കര ഐശ്വര്യം ഉണ്ടല്ലേ. ഞാൻ രാവിലെ മുടി കുളിച്ചിട്ട് വന്ന് മുടി ഉണങ്ങി, അതുകൊണ്ടാണ് ഇങ്ങനെ പോണിയെല്ലാം കെട്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ വീട്ടിൽ ചെന്ന് ആൻറ്റിയോടൊന്ന് പറഞ്ഞിട്ട് വരട്ടെ. കഴിഞ്ഞ പ്രാവശ്യം അമ്മയും കൂടെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അമ്മ വരുന്നില്ല, അമ്മ വീട്ടിൽ പൊങ്കാല ഇടുന്നതേ ഉള്ളൂ, അമ്മയെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അമ്മ വരുന്നില്ല. അപ്പോൾ അമ്മയോടും അച്ഛനോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഞാൻ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയത്. പോയിട്ട് വന്നപ്പോൾ അച്ഛനും അമ്മയോട് വെയിറ്റ് ചെയ്തിരുന്നു. അച്ഛൻ അരവണയും നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ ഇവിടുത്തെ ഉണ്ണിയപ്പം ഭയങ്കര ടേസ്റ്റാട്ടോ. ഇന്നത്തെ ഉണ്ണിയപ്പം അത്ര പോരാ, കല്ല് പോലെ ഇരിപ്പുണ്ട്. എന്നാൽ നല്ല ക്രിസ്പി ആയിട്ടിരുന്നാലും കഴിക്കാൻ പറ്റും. ഇത് ക്രിസ്പിയും അല്ല സോഫ്റ്റും അല്ല, അത് രണ്ടും കെട്ട ഒരു പരുവത്തിലായിപ്പോയി. എന്തായാലും എപ്പോൾ വന്നാലും നിറയെ ഉണ്ണിയപ്പമൊക്കെ വാങ്ങാറുണ്ട്. അങ്ങനെ നിറയെ ഉണ്ണിയപ്പമെല്ലാം വാങ്ങിയിട്ട് ഇതേ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് പോകാനായിട്ട് എടുത്തപ്പോൾ കാണാം ഒരു ചേട്ടൻ അവിടെ കൊണ്ടുവന്ന് ഓട്ടോ പാർക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു ചേട്ടാ അത് വഴിയാണെന്ന് മാറ്റാൻ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ വണ്ടിക്കകത്തിട്ട് തന്നെ ചീത്ത വിളിച്ചേട്ടോ. അങ്ങനെ ഞാൻ ചേട്ടനോട് നേരിട്ട് ചോദിച്ചു, എന്തിനാ ചേട്ടാ ചീത്ത വിളിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ഒന്ന് ചമ്മിപ്പോയി കേട്ടോ. അങ്ങനെയാണ് ആ ചേട്ടൻ്റെ ഒരു വീഡിയോ എടുത്തത്. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ പോത്തീസിലേക്ക് പോയി. പോത്തീസിൽ ഒരു കുഞ്ഞു ഷോപ്പിങ്ങിന് വന്നതാണ്. ഇനിയിപ്പോൾ വേറെ പൊങ്കാല സാരി കാര്യങ്ങളൊന്നും അല്ല എടുക്കാനായിട്ട് വന്നത്. സച്ചുവിൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ ഈവനിങ് അവിടെ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് പോകണ്ടേ. അപ്പോൾ അങ്കിളിനൊരു ഷർട്ടും പാൻസും ഒക്കെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നേരെ പോത്തീസിലേക്ക് വന്നതാണ്. വർക്കിംഗ് ഡേ ആയതുകൊണ്ടും നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോത്തീസിലെത്തിയത്. അതുകൊണ്ടും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ്. അപ്പം നമ്മുടെ ഇഷ്ടമായിരിക്കില്ലല്ലോ അങ്കിളിൻ്റെയൊക്കെ ഇഷ്ടം. അപ്പോൾ അതെല്ലാം കൂടി നോക്കിക്കൂട്ടി എടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഓരോ സെക്ഷനിലും ചെന്ന് ഓരോരോ ഷർട്ടായിട്ട് ഇങ്ങനെയൊക്കെ നോക്കി നോക്കി എടുക്കുകയാണ്. ചിലതെടുക്കുമ്പോൾ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, അയ്യോ ഇത്രയും വലുതിൻ്റെ ആവശ്യമുണ്ടോ. ചിലതെടുക്കുമ്പോൾ അയ്യോ ഇത്രയും ചെറുതായിപ്പോയി, ഇത് പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഫുൾ കൺഫ്യൂഷനാണ്. പിന്നെ വാങ്ങിയിട്ട് കൊടുക്കാം, അവർക്ക് ഇഷ്ടമായില്ലെങ്കിൽ വന്ന് വാങ്ങാമല്ലോ, എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാമല്ലോ. അപ്പോൾ എപ്പോൾ ചോദിച്ചാലും എക്സ്ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് തന്നെയാണ് വാങ്ങുന്നത്. അങ്ങനെ ഞാനും അച്ഛനും കൂടി അമ്മയും കൂടി അങ്കിളിൻ്റെ ഷർട്ടും പാൻസും ഒക്കെ നോക്കുകയാണ്. അപ്പോൾ അങ്കിൾ പാൻസാണ് കൂടുതൽ ഇടുന്നത്, അതുകൊണ്ട് പാൻസ് വാങ്ങാമെന്ന് കരുതി. ഫൈനലി നമ്മളിതേ ഈ ഒരു ഷർട്ട് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടെടുത്തു. കാരണം അങ്കിളിനൊക്കെ എത്തി കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഷർട്ടൊക്കെ ആയിരിക്കും ഇഷ്ടമെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഒരു ഷർട്ട് എടുത്തു. അത് കഴിഞ്ഞ് പാൻസ് എല്ലാം നോക്കുകയാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കറിയില്ലല്ലോ അവരുടെ ഇഷ്ടം എന്താണെന്ന്, നമുക്ക് അത്രയ്ക്ക് അറിയത്തില്ല. നമുക്ക് മനസ്സിൽ ഇഷ്ടം തോന്നുന്ന ഒരു ഇതാണ് നമ്മൾ എടുക്കുന്നത്. പാൻസ് ആയാലും ഷർട്ടായാലും നമുക്കൊക്കെ എന്ന് തോന്നുന്നെടുക്കും. നമുക്ക് ഇഷ്ടപ്പെടുന്നത് അവർക്ക് കൂടെ ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാമല്ലോ, വേണ്ട താല്പര്യമില്ല എങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാമല്ലോ. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു ഷർട്ടും ഇഷ്ടപ്പെട്ട ഒരു പാൻസും എടുത്തു. ജീൻസ് എടുക്കണോ അല്ലാത്തത് എടുക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ കൺഫ്യൂഷനായിരുന്നു കേട്ടോ. എന്തായാലും എടുത്തല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഓരോ ഒരെണ്ണം എടുത്തായിരുന്നു. നമുക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം, മറ്റൊരാൾക്ക് എടുത്ത് കൊടുക്കുമ്പോഴാണ് പാട്. അവരുടെ ഇഷ്ടം എന്താണ് ഏതാണ് എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനായിരിക്കും നമ്മൾ എടുക്കുന്നത്. ആ ഇഷ്ടം അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് തന്നെ കുറേ നേരമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ആ ഓക്കെ, സോറി. ഷർട്ടും പാൻസും ഒക്കെ എടുത്തിട്ട് പിന്നെ അച്ഛനൊരു ചെരുപ്പൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. ചെരുപ്പ് വാങ്ങണം. പിന്നെ ഇന്നലെ ഞാൻ അമ്മയ്ക്ക് സാരി എടുത്ത് കൊടുത്തില്ലേ, അതിന് ബ്ലൗസ് പീസ് എടുത്തില്ല, ബ്ലൗസ് പീസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. വേദയെ വിളിക്കാൻ നേരം തിരികെ വീട്ടിലും എത്തണം. ബാക്ക്ഗ്രൗണ്ട് പാത്രത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അമ്മ കിച്ചണിൽ കിടന്ന പാത്രമെല്ലാം വാരി പറക്കി ഇടുന്നതിൻ്റെ ശബ്ദമായിട്ടാണ് നിങ്ങൾ ഈ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്നത്. ഓക്കെ, ഷർട്ടും പാൻസും ഒക്കെ വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ചെരുപ്പ് വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെരുപ്പ് വാങ്ങാനായിട്ട് നമ്മൾ അടുത്ത ഫ്ലോറിലേക്ക് വന്നപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് എന്നെ കണ്ടിട്ട് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചു കേട്ടോ. വീഡിയോ ഒക്കെ കണ്ടു. സ്പെഷ്യലി കുംഭമേളയെ പറ്റിയാണ് അദ്ദേഹം കൂടുതലും പറഞ്ഞത്. ഭയങ്കര ഇതായിരുന്നു മാം, പറഞ്ഞതെല്ലാം പക്കയായിരുന്നു എന്നൊക്കെ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. വീഡിയോ എടുത്തോട്ടെ എന്ന് പെർമിഷൻ ചോദിച്ചു. വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുത്തു. ശേഷം അച്ഛന് ചെരുപ്പെല്ലാം നോക്കുകയാണ്. അച്ഛൻ ഈ ബ്രാൻഡഡ് ചെരുപ്പൊന്നും ഇടത്തില്ല കേട്ടോ. അച്ഛൻ ഏറ്റവും ലോക്കൽസ് ആയിട്ടുള്ള ചെരുപ്പേ ഇടത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ അന്ന് ജയ്പൂരിൽ നിന്ന് വാങ്ങിക്കൊണ്ട് കൊടുത്ത ചെരുപ്പ് അച്ഛന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അന്ന് ജല്ലിക്കെട്ടിന് പോയപ്പോൾ ആ ചെരുപ്പ് മിസ്സായി. അത് അച്ഛനെ കുറച്ച് രീതികളെല്ലാം ഉണ്ട്, കുറച്ച് വെയിറ്റ് ഒന്നും ഒട്ടും പാടില്ലാത്ത ചപ്പലൊക്കെ ഇടത്തുള്ളൂ. അങ്ങനെ വന്നിട്ട് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ചപ്പലൊക്കെ നോക്കി എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അച്ഛന് ചെരുപ്പ് വാങ്ങുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഉള്ള ബ്രാൻഡഡ് ചെരുപ്പുകളെല്ലാം നല്ല അത്യാവശ്യം വെയിറ്റുള്ള സാധനങ്ങളാണ്. അതൊക്കെ വാങ്ങിക്കൊടുത്താൽ കാലിൽ കിടക്കുന്നത് വുഡ്ലാൻഡിൻ്റെ ചപ്പലാണ്. അത് ചീമ ഗിഫ്റ്റ് ചെയ്തതാട്ടോ അന്ന് ബർത്ത്ഡേക്ക്. പക്ഷേ അച്ഛനതിടില്ല. അച്ഛനൊട്ടും സുഖമില്ല, അത് ഭയങ്കര വെയിറ്റ്, എന്നെ കൊണ്ടെടുത്ത് പൊക്കി നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നമാണ്, ഒരേ പ്രശ്നം. അതുകൊണ്ട് അമ്മ പറഞ്ഞു ശരിയെങ്കിൽ വേറൊരു സാധാ ഒരു ചെരുപ്പ് വാങ്ങുമെന്ന് പറഞ്ഞിട്ട് മുന്നൂറ് രൂപയ്ക്കകത്തുള്ള ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അച്ഛൻ എപ്പോഴും ഭയങ്കര സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അധികം ഒന്നിനും ആഡംബരങ്ങൾക്ക് പൈസ കളയാൻ ഇഷ്ടമല്ല. എന്നാലും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങും. നമുക്ക് എനിക്കോ വേദയ്ക്കോ ചീമയ്ക്കോ ഒക്കെ എന്ത് വേണമെന്ന് പറഞ്ഞാലും വാങ്ങിയൊക്കെ തരും. അമ്മയ്ക്കും അതെ, ആദ്യം കിടന്ന് ഞാൻ ഊ എന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിക്കും, എന്നിട്ട് പിന്നെ അമ്മയ്ക്കും വാങ്ങിക്കൊടുക്കും. അതുകൊണ്ട് അച്ഛൻ അങ്ങനെ ഭയങ്കര ആഡംബരം നടക്കണം എന്നൊരു ആഗ്രഹവും ഇല്ലാത്തൊരു സാധാ മനുഷ്യനാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് pothys ഇന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അടുത്തെന്താണ് പരിപാടി? യെസ്, നമ്മുടെ പൊങ്കാലക്കലം വാങ്ങണ്ടേ. ഞാൻ പിന്നീടായാലും വന്ന് വാങ്ങും. അമ്മയും കൊണ്ട് പോകുമ്പോഴാണ് പാട്. അപ്പോൾ അമ്മയൊക്കെ ഇങ്ങനെ കാറിലൊക്കെ കൊണ്ടുവന്ന് അമ്മ സ്കൂട്ടർ സ്കൂട്ടറിൽ കയറത്തില്ല, ഞാൻ സ്കൂട്ടറിൽ വരത്തില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാവും, വന്നിങ്ങനെ വാങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇനി ഒരു ദിവസം കൂടി ഇറങ്ങണ്ടല്ലോ എന്ന് കരുതി ഇന്ന് കൊണ്ട് എല്ലാം തീർക്കുകയാണ്. അങ്ങനെ പൊങ്കാലക്കലം വാങ്ങാനായിട്ട് വന്നു. പൊങ്കാലക്കലം വിൽപ്പന തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് മറ്റേ കരമന കിള്ളിപ്പാലം ആ സൈഡിലായിട്ട് വെച്ചിട്ടുള്ള സൈഡിലാണ്. അവിടെ നിറയെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും അവർ തുറന്ന് തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. കുറച്ച് പേരൊക്കെ സജീവമായി തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് പേരൊന്നും ആവുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഉത്സവം തുടങ്ങുമ്പോൾ തുറക്കാം എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സൈഡിൽ വന്നപ്പോൾ ഈ ഒരു ആൻറ്റി മാത്രമേ ഉള്ളൂ. നമ്മുടെ ആ സ്കൂളിൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ട് വരും കേട്ടോ കരമന കിള്ളിപ്പാലം അവിടെ. അപ്പോൾ ഈ ഒരു ആൻറ്റി മാത്രമേ ഉള്ളൂ. ഈ ഒരു ആൻറ്റിയുടെ തന്നെ വാങ്ങാമെന്ന് കരുതി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വേറൊരാളെ നിന്ന് വാങ്ങിയത്. പുള്ളിക്കാരിപ്പോൾ ഇവിടെ ഇല്ല, ഗൾഫിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് പുള്ളിക്കാരൻ്റെ നിന്ന് വാങ്ങാതെ ആൻറ്റിയുടെ നിന്നാണ് വാങ്ങിയത്. പൊങ്കാലച്ചട്ടി മാത്രമല്ലോ, മീൻ ചട്ടി, കൂജ, ഗ്ലാസ്, കപ്പ്, ചട്ടി, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ എനിക്കെന്തായാലും അവിടെ ഒരു മൺകപ്പിരുന്നു. കുറേ നാളായിട്ട് കരുതുകയാണ് നമ്മുടെ കൂജയുടെ കൂട്ടത്തിൽ ഇങ്ങനെ കമത്തി വയ്ക്കാനായിട്ട് ഒരു മൺകപ്പ് വാങ്ങണമെന്നുള്ളത്. ആ മൺകപ്പ് എന്തായാലും വാങ്ങണമെന്ന് തീരുമാനിച്ചു. പിന്നെ പൊങ്കാലക്കാലമൊക്കെ ഭയങ്കര വില കേട്ടോ. നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പത്, നൂറ്റി അറുപത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാലങ്ങളും ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ്. അതിലങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഭംഗിയുള്ള കലം കണ്ടു. ഭംഗി മീൻസ് ഒരു വെറൈറ്റി കലം കണ്ടു. പക്ഷെ അതത്ര ഭംഗി തോന്നുന്നില്ല. പിടിയൊക്കെ ഉണ്ട്, ഇങ്ങനെ എടുക്കാനൊക്കെ ഉള്ള സംഭവമുണ്ട്. പക്ഷെ എന്തൊരു പൊങ്കാലക്കലത്തിൻ്റെ ഒരു ഫീല് വരുന്നില്ല. ഞാൻ ഇതെടുത്ത് വെച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു അതിനെക്കാട്ടി നല്ലത് മറ്റതാണ്. അമ്മ ഇറങ്ങിയില്ല കേട്ടോ, അമ്മയ്ക്ക് കാല് എടുത്ത് വെക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇറങ്ങാണ്ട് കാറിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനും അച്ഛനും കൂടെയാണ് വാങ്ങുന്നത്. അപ്പോൾ അമ്മ കാറിലിരുന്ന് കണ്ടു. കാറിലിരുന്ന് കണ്ടിട്ട് അമ്മയും പറഞ്ഞു അച്ഛൻ്റെ മറ്റേ കയ്യിലിരിക്കുന്ന സാധാ കലം മതി, ഫാഷൻ കലം വേണ്ടെന്ന് അമ്മ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞേ. തൊട്ട് ഫ്രണ്ടിലാണ് അമ്മ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്, തൊട്ട് ഫ്രണ്ടിൽ അമ്മ ഇരിക്കുകയാണ്. അമ്മ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. പിന്നെ ആ കലം എടുത്തില്ല, സാധാ ഈ ഈ ഒരു കലമാണ് ഞാനും ഒരെണ്ണം വാങ്ങി. ഇനിയിപ്പം ഇനി അതിന് വേണ്ടിയിട്ട് ഞാൻ വരണ്ടല്ലോ, അതുകൊണ്ട് ഞാനും ഒരെണ്ണം വാങ്ങി, അമ്മയ്ക്കും ഒരെണ്ണം വാങ്ങി, ഒരു മൺഗ്ലാസും വാങ്ങി. ദേ ഈ കറുത്ത ചട്ടിയില്ലേ, അതും ഞാൻ ഈ ഒഴിച്ച് കറിയൊക്കെ വയ്ക്കാനായിട്ട് ഒരു കുഞ്ഞ് കറുത്ത കലം കൂടി വാങ്ങി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഷോപ്പ് ചെയ്തത്. പൊങ്കാലക്കലവും പിന്നെ ആ മറ്റ് രണ്ട് ഒരു ചട്ടിയും ഒരു മൺഗ്ലാസും എല്ലാം കൂടി അഞ്ഞൂറ് രൂപയ്ക്ക് ആൻറ്റിയെ പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. രണ്ട് കലവും ഒരു മൂന്ന് കലവും ഒരു ഗ്ലാസ്സിനും കൂടി അഞ്ഞൂറ് രൂപയായേ. ഞങ്ങൾ എപ്പ എപ്പോഴും മൺകലത്തിലാണ് പൊങ്കാല ഇടാറ്. ചിലരൊക്കെ അല്ലാതെ കലങ്ങളിൽ പൊങ്കാല ഇടാറുണ്ട്, മീൻസ് വെങ്കല പാത്രം, സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഞങ്ങളെപ്പോഴും മൺകലത്തിൽ തന്നെയാണ് ഇടുന്നത്. അതാണ് അതിൻ്റെ ഒരു പക്ക രീതി എന്ന് പറയുന്നത്, അങ്ങനെ തന്നെയാണ്. ഇപ്രാവശ്യവും എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വയണയപ്പവും മണ്ടപ്പുറ്റുമൊക്കെ ഉണ്ടാക്കി. ഇപ്രാവശ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, നേർച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഉണ്ടാക്കണോ വേണ്ടേ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രണ്ട് കലവും സെലക്ട് ചെയ്തു. ഒന്ന് വെള്ളമെല്ലാം ഒഴിച്ചു നോക്കി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പൊട്ടിയിട്ടൊന്നുമില്ല. എപ്പോഴും നമ്മൾ കലം വാങ്ങുമ്പോൾ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ചെക്ക് ചെയ്തിട്ട് വാങ്ങുക. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി പൊങ്കാലൊക്കെ എടുത്ത് വയ്ക്കുമ്പോഴായിരിക്കും പണി കിട്ടി എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് സുന്ദരിയായിട്ട് ഇറങ്ങി. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ പോത്തീസിലൊക്കെ ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് അയ്യോ sreekutty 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 എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കോലം കണ്ട് എനിക്ക് തന്നെ നാണക്കേട് തോന്നി. അതുകൊണ്ട് ഞാനിന്ന് വൃത്തിക്കും മെനക്കൊക്കെ ഇറങ്ങി കേട്ടോ. ആ പൊങ്കാല ചട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങി. അവസാനം കാറിൽ കുറച്ച് പെട്രോൾ അടിക്കണമായിരുന്നു. പെട്രോളും അടിച്ചു, എയറും ചെക്ക് ചെയ്ത് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എന്താണ്, ടാറ്റാ ബൈ. നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Anyway, tata bye.